ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി sale വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വരുന്ന കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റീസിലെ പ്ലാന്റുകളാണ് ഇന്നത്തെ sale വീഡിയോയിൽ നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റീസിനും എത്രയാണ് റേറ്റ് വരുന്നതെന്ന് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റും ഫോൺ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ആദ്യം തന്നെ വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. 100 രൂപയാണ് ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ മുകളിലെ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് 80 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. കോമ്പോ സെയിലായിട്ടൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് കൊടുക്കുകയോ എങ്ങനെ ചെയ്താലും മതി. അതുപോലെ തന്നെ പ്ലാന്റുകൾ അയക്കുന്നതിന് മുമ്പ് പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പ്ലാന്റുകൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. DTDCയിലാണോ അതോ സ്പീഡ് പോസ്റ്റിലാണോ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണ്ടത്, അവരേതിലാണ് അയക്കാൻ റെഡി ആയിട്ടുള്ളത് എന്നും നമ്മൾ പ്ലാന്റുകൾ വാങ്ങുന്നവരും കൊടുക്കുന്നവരും തമ്മിൽ അത് ആ ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കുന്ന എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൽ വരുന്നത്. ഒരു കുഞ്ഞു sale വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ആർക്കെങ്കിലും ഇതുപോലെ sale വീഡിയോകൾ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ എങ്കിൽ ചാനലിൻ്റെ എബോട്ടിലെ നമ്പർ കിടപ്പുണ്ട്. അല്ലെങ്കിൽ നമ്പർ ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ sale വീഡിയോസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ sale വീഡിയോ ചെയ്യുന്നതിന് നിങ്ങൾക്ക് അതിന് മുടക്കോ അല്ല ചോദിക്കാറുണ്ട് കമ്മീഷൻ എത്രയാണെന്ന്. അങ്ങനെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ നമുക്ക് അയച്ചു തന്നാൽ മതി. ഒറ്റ നിർബന്ധമുള്ളൂ, നിങ്ങൾ വേറെ എവിടെയും പോസ്റ്റ് ചെയ്ത് വീഡിയോസും ഫോട്ടോസും ആകരുത്. പുതിയ ഫോട്ടോസോ വീഡിയോസോ എടുത്ത് നമുക്ക് തരാവുള്ളൂ. കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ വാട്സാപ്പിൽ എനിക്ക് ചെയ്ത് തന്നാൽ മതി. നമ്മളതനുസരിച്ച് നിങ്ങളുടെ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ വീഡിയോ കാണണേ. അപ്പോൾ നാളെ വേറെ വീഡിയോ കാണാം.